വിളിക്കാം.
നമ്മളിപ്പോൾ നാലാം ദിവസത്തിലേക്ക് കടന്നു. രണ്ട് സ്ത്രീകൾ. നീതി തീർത്തും ഇല്ല എന്ന് പറയാൻ പറ്റൂല. നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് മേലുദ്യോഗസ്ഥന്മാർ. പിന്നെ ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ ആവശ്യം ഇതൊന്നുമല്ല. നമ്മളെ തിരിച്ചെടുക്കലും അല്ല ഞങ്ങളാവശ്യം. ഞങ്ങളെ അപമാനിച്ച പോലെ ഇനി മറ്റൊരാളെ അപമാനിക്കാൻ പാടില്ല. പിന്നെ ഞങ്ങളെ സർവീസ് കയറി ഇനിയും ഇല്ലാത്ത രേഖകൾ ഉണ്ടാക്കി ഉപദ്രവിച്ച് പിന്നെ വീണ്ടും വീണ്ടും അരപ്പായ പേപ്പർ തന്ന് കോടതി കയറ്റാന്നുള്ള ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതവിടെ അടുക്കളയിൽ വെച്ചാൽ മതി, അതവിടെ അടുക്കളയിൽ വെച്ചാൽ മതി. അത് ഞങ്ങളുടെ അടുത്ത് എടുത്താൽ പറ്റൂല. അപ്പോൾ ഇതിന് കൂട്ടുനിന്നവരാദ്യം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാം. അതിന് ശേഷമേ നമ്മൾ സർവീസ് കയറുന്നുള്ളൂ. അതായത് ഉപദ്രവിച്ചവരെ ആദ്യം ശിക്ഷിക്കാം, ഉപദ്രവിക്കാൻ കൂട്ടുനിന്നവരെ ശിക്ഷിക്കാം. അരപ്പായ പേപ്പറിൽ എന്തും അടിച്ച് നമ്മൾ അഡ്രസ്സ് വെച്ച് വീട്ടിലേക്ക് വിടാനോ ചുമരിനൊട്ടിക്കാനോ കോളേജിലെ ഫയലിൽ എഴുതി വെക്കാന്നുള്ള വ്യാമോഹം ഇനി നടക്കൂല. എന്തെങ്കിലും എഴുതി പിടിപ്പിച്ച് കോടതി പോയിക്കൂടെ, പോലീസ് സ്റ്റേഷനിൽ പോയിക്കൂടെ, കോടതി പോയിക്കൂടെ, നിയമം വഴി നീങ്ങിക്കൂടെ, ഈ ഒരു ഡയലോഗ് കൊണ്ട് മേല മേലധികാരികൾ മേലാൽ, അത് സെക്രട്ടേറിയറ്റിൽ നിന്നായാലും കൊള്ളാം, അണ്ടർ സെക്രട്ടേറിയറ്റിൽ നിന്നായാലും കൊള്ളാം, പിന്നെ കളക്ടറേറ്റിൽ നിന്നായാലും കൊള്ളാം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നായാലും കൊള്ളാം, ഒരുത്തനും ഒരു പേപ്പറും അനാവശ്യമായിട്ട് കൊണ്ടുവരരുത് കൊണ്ടുവരരുത് കൊണ്ടുതരരുത്, നമ്മളെ നേരെ അടിച്ചേൽപ്പിക്കരുത്. നമ്മൾ ചെയ്ത തെറ്റിന് ശിക്ഷിക്കാം. അല്ലാതെ അലിഗേഷൻസ് വെച്ചിട്ട് പ്രതിനെ കൂട്ടുപിടിച്ചിട്ടുള്ള യാതൊരു ഇടപാടും മേലാൽ ഈ സർവീസ് ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്നല്ല ഒരാൾക്കും ഉണ്ടാകരുത്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. പ്രതികരിക്കുന്ന സ്ത്രീകളെ അടിച്ചമർത്താന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരാഗ്രഹമാണെന്ന് ഇതിനോട് തെളിയണം. അതായത് ഭരിക്കുന്ന പാർട്ടീൻ്റെ സി പി എമ്മിൻ്റെയും കെ ജി ഒൻ്റെയും അഹങ്കാരവും അവരെ പ്രബലത കാണിക്കേണ്ടത് പെണ്ണുങ്ങളടുത്തല്ല, സ്വന്തം വീട്ടിൽ. അതാണ് നാലാം ദിവസം ഇവിടെ ഇരുന്നും കൊണ്ട് പറയാനുള്ളത്. സ്വന്തം ചെലവിന് കൊടുക്കുന്ന പെണ്ണുങ്ങളടുത്ത് കാണിക്കാം ഉശിര്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വഴങ്ങുന്ന പെണ്ണുങ്ങളടുത്ത് കാണിക്കാം ഉശിര്. അല്ലാതെ അധ്വാനിച്ച് ജീവിക്കുന്ന പെണ്ണുങ്ങളടുത്ത് ഉശിര് കാണിക്കാൻ വരരുത്. ഞങ്ങളെ നേരെ പേപ്പർ അടിച്ചടിച്ച് സർക്കാരിൻ്റെ ടാക്സ് പോകുന്ന അര ഷീറ്റായാലും ആവശ്യത്തിന് ഉപയോഗിക്കാം. സർക്കാരിൻ്റെ ടാക്സ് എടുത്ത് വാങ്ങുന്ന വൈറ്റ് പേപ്പർ ആവശ്യത്തിന് മേലധികാരികൾ ഉപയോഗിക്കാം. അനാവശ്യത്തിന് അര ഷീറ്റ് പേപ്പർ പോലും തെമ്മാടിത്തരത്തിന് ഉപയോഗിക്കരുത്, ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നെ തടഞ്ഞു വെക്കരുത്, സസ്പെൻഷനിലാക്കുക, ട്രാൻസ്ഫറാക്കുക, ഭത്ത തടഞ്ഞു വെക്കുക, പിന്നെ അപമാനിക്കുക, ഭർത്താവില്ലേ, മക്കളില്ലേ, കിളവിക്കാളില്ലേ, ആരാ കൂട്ട് ആരാ കൂട്ട്, ഒരാളെ കൂട്ടും വേണ്ട, ഒരു മാധ്യമങ്ങളെ സപ്പോർട്ടും വേണ്ട, ഒരു രാഷ്ട്രീയക്കാരതും വേണ്ട. നമ്മൾ മുഖ്യമന്ത്രിക്കെതിരല്ല, ഭരിക്കുന്ന മന്ത്രിക്കെതിരല്ല, നമ്മൾ ആർക്കും എതിരല്ല. നീതി വേണം. നീതി നിഷേധിച്ചവർക്കെതിരെ. നീതി നിഷേധിക്കുന്നത് ഇപ്പം ആരാണോ അത് നിങ്ങൾ മനസ്സിലാക്കാം. ഇപ്പൊ നീ നീതി നിഷേധിക്കുന്നത് ആരാണ് അത് സമൂഹം വിലയിരുത്തണം, നമ്മളല്ല വിലയിരുത്തേണ്ടത്. ഇപ്പോ നീതി നിഷേധിക്കുന്നത് സമൂഹം വിലയിരുത്താം. ആര് ഭരിക്കുന്നു? സ്ത്രീകൾ തെരുവിലിറങ്ങേണ്ടി വരുന്നത് എന്തുകൊണ്ട്? അസുഖമുള്ളതും വീട്ടിലാളില്ലാത്തതുമായ എൺപത് വയസ്സുള്ള അമ്മേനും കളഞ്ഞ് ഇവിടെ വന്നിരിക്കേണ്ടത് ആരെ കഴിവുകേട് കൊണ്ട്? എഞ്ചിനീയറിംഗ് കോളേജിലെ മേലധികാരിൻ്റെ കഴിവുകേട് കൊണ്ട്. എൻ്റെ കൂടെ ഇരിക്കുന്ന ആളെ എൻ്റെ കൂടെ ഇരിക്കുന്ന ആളെ പീഡിപ്പിച്ച പ്രദീപൻ, ആ തെമ്മാടി കൊണ്ടാണ് വേറൊരു സ്ത്രീ ഇരിക്കുന്നത്. അവൻ്റെ പേര് പ്രദീപൻ. അവനാണ് ഫീൽഡ് കൊണ്ടുപോയി ഒരു സ്ത്രീനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചത്. അവൻ സീറ്റില് എര തെരുവിൽ. അപ്പൊ അവനെ അറസ്റ്റ് ചെയ്യാ. എൻ്റെ പിന്നെ കോളേജിൽ തെമ്മാടിത്തരം ചെയ്ത ആൾക്കാരെ, തെമ്മാടിത്തരം ചെയ്തവന് കൂട്ടുനിന്നവരെ അറസ്റ്റ് ചെയ്യുക, അവരെ സസ്പെൻഷൻ അടിക്കുക. എൻ്റെ കൂടെ സ്ത്രീനെ ഉപദ്രവിക്കുന്ന മുഴുവൻ പേപ്പർ മറിച്ചവരെയും ഇല്ലാത്ത രേഖ ഉണ്ടാക്കിയവരെയും കള്ളരേഖ ഉണ്ടാക്കിയവരെയും ഉപദ്രവിച്ചിട്ട് സീറ്റിലിരിക്കുന്നവരെയും മുഴുവൻ അറസ്റ്റ് ചെയ്യുക, എഫ് I R ഇട്ട് സസ്പെൻഷൻ അടിക്കുക. ഉടനെ ചെയ്യേണ്ട കാര്യം അതാണ്. ഇതില്ലാതെ ഞങ്ങൾ ഈ തെരുവിൽ നിന്ന്, തെരുവെന്ന് പറയുന്നില്ല, കാരണം ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ്.
ഞങ്ങൾ നീതിപീഠത്തിന്റെ മുന്നിലായിരിക്കും. ഞങ്ങൾ നീതിപീഠത്തിന്റെ മുന്നിലായിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ ശിക്ഷിച്ച ഈ ശിക്ഷ, ഈ തെരുവിൽ വരാനിടയായതിന്റെ ശിക്ഷ പത്തരട്ടി ഇതിന് കൂട്ടുനിന്നവർക്ക് ഈ അധികാരികൾ മണിക്കൂറിനകം എടുക്കാം. നമ്മളങ്ങനെ ജീവിക്കാനും കള്ളപ്പൈസ ഉണ്ടാക്കാനും പിന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കാനുമല്ല. ഞങ്ങൾ മക്കളെ നോക്കാനും പ്രായമായ അമ്മേനെ നോക്കാനും ഭർത്താവ് ഒഴിവാക്കി പോയ രണ്ട് ആൺമക്കളെ നോക്കാനുമാണ് വന്നിരിക്കുന്നത്. അല്ലാതെ നമ്മളെ കൈക്കൂലി വാങ്ങിയിട്ടില്ല, കള്ളൊപ്പിട്ടിട്ടില്ല, പേപ്പർ മാറ്റിയിട്ടില്ല, നമ്മളൊരു രേഖയും തിരുത്തിയിട്ടില്ല, നമ്മളൊരാണുങ്ങളെ അങ്ങോട്ട് കയറി പിടിച്ചിട്ടില്ല. നമ്മൾ പന്ത്രണ്ട് മാസമായിട്ട് ഒരു സ്ത്രീക്ക് ഭത്ത തടഞ്ഞു വെച്ചിട്ടില്ല, പന്ത്രണ്ട് മാസമായിട്ട് കോടതി കയറ്റിയില്ല, പന്ത്രണ്ട് മാസമായിട്ട് കയറാത്ത ഓഫീസില്ല. എൻ്റെ കൂടെ ഇരിക്കുന്ന സ്ത്രീ പന്ത്രണ്ട് മാസമായിട്ട് കയറാത്ത ഓഫീസില്ല. ഞാൻ നാല് മാസമായി പീഡിപ്പിക്കപ്പെടുന്നവരെ പന്ത്രണ്ട് മാസമായി എല്ലാ എവിഡൻസ് കയ്യിലുണ്ട്. ഉളുപ്പില്ല ഭരണാധികാരികൾ പേപ്പർ വാങ്ങാൻ വാ, ഞങ്ങളിവിടെയുണ്ട്. വാ എൻ ജി ഒ യൂണിയൻകാരെ, വാ കെ ജി ഒക്കാരെ, ഞങ്ങള് പേപ്പർ വാങ്ങാൻ ഇവിടെ വാ, ഒപ്പ് ശേഖരിക്കാൻ ഇവിടെ വാ. സ്ത്രീകളെ വൃത്തികേട് പറഞ്ഞ് ആക്ഷേപിക്കാൻ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വെല്ലുവിളിക്കുന്നത്. രേഖ ഇവിടെയുണ്ട്, തരാ. നിങ്ങൾ ഊഹിച്ചിട്ടൊന്നും ചെയ്യണ്ട, വിത്ത് എവിഡൻസോടെ ഇരിക്കുന്നത്. നിങ്ങളെ മേലധികാരികൾക്ക് എവിഡൻസ് കാണിച്ചപ്പോ അവര് ഞെട്ടിപ്പോയി. നിങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എവിഡൻസ് കാണിച്ചപ്പോ അവര് ഞെട്ടിപ്പോയി. പരാതി കൊടുത്തില്ല പരാതി കൊടുത്തില്ല എന്ന് പറഞ്ഞ് മീറ്റിംഗ് വിളിപ്പിച്ച് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ മേലധികാരി മേലധികാരിക്ക് കൊടുത്ത പേപ്പർ മുഴുവൻ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. മേലധികാരിക്ക് കൊടുത്ത പേപ്പർ മുഴുവൻ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് കോപ്പി. പന്ത്രണ്ട് മാസം ഓഫീസിൽ കയറി ഇറങ്ങിയവരെ രേഖ കണ്ട് ഞെട്ടി. ആരാ കൊടുക്കാത്ത പരാതി? പരാതി കൊടുത്തില്ല എന്ന് പറഞ്ഞ് മീറ്റിംഗ് വിളിച്ചാലൊന്നും തീരൂല. ഇത് ആളിക്കത്തും, ഞങ്ങൾ ആളിക്കത്തിക്കും.